ബിഗ് ബോസിന്റെ ഈ സീസണിലെ ഏറ്റവും മോശമായ വൃത്തികെട്ട കാര്യങ്ങൾ നടന്ന ഒരു ദിവസമാണ് ഇന്നത്തേത്. രാവിലെ ഉണ്ടായ വഴക്കിനെ തുടർന്ന് ഷാനവാസിനെ ഡോക്ടർമാരുടെ നിർദ്ദേശപ്രകാരം ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണല്ലോ. അതിനുശേഷം നെവിനെ ബിഗ് ബോസ് കൺഫെഷൻ റൂമിലേക്ക് വിളിപ്പിക്കുകയാണ്. എന്താണ് നെവിൻ അവിടെ നടക്കുന്നതെന്ന് ചോദിച്ചുകൊണ്ട് ഈ വീട്ടിൽ വാക്കുകൾ കൊണ്ടല്ലാതെ ശാരീരികമായ അക്രമങ്ങൾ ഒരിക്കലും അനുവദിക്കുന്നതല്ല എന്ന് നെവിന് കർശനമായി താക്കീത് നൽകുന്നു. നെവിൻ പരിധി വിടുന്നു. ഇത് അവസാന താക്കീതായിരിക്കുമെന്ന് വളരെ കർശനമായ താക്കീതാണ് നെവിന് കൊടുത്തത്. അതുപോലെ തന്നെ പുറത്താക്കുന്നതും തനിയെ പുറത്തു പോകുന്നതും രണ്ടാണെന്ന് ബിഗ് ബോസ് നെവിനോട് കൃത്യമായി തന്നെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതിന്റെ അർത്ഥം നെവിനോട് വേണമെങ്കിൽ ഇതേ രീതിയിൽ ഇവിടെ നിൽക്കുന്നതിൽ ഭേദം തനിയെ പുറത്തു പോകുന്നതായിരിക്കും നല്ലതെന്നാണ് ബിഗ് ബോസ് ഉദ്ദേശിച്ചിരിക്കുന്നത്. ഒരു കണക്കിന് തനിയെ പുറത്തു പോകുന്നതായിരിക്കും നെവിന് കൂടുതൽ നല്ലത്. അല്ലെങ്കിൽ ഒരുപക്ഷെ നെവിനെ ഈ ഷോയിൽ നിന്നും ബിഗ് ബോസ് പുറത്താക്കിയേക്കും. ഇനിയിപ്പോൾ ഷാനവാസ് തിരിച്ചു വന്നതിന് ശേഷമായിരിക്കും ഈ വിഷയത്തിന്റെ അന്തിമ വിധി ഉണ്ടാകുക. വീണ്ടും അടുത്ത അപ്ഡേറ്റുമായി കാണാം.